Hi friends, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം എൻ്റെ കൂട്ടത്തിലുള്ളത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ജോയിന്റ് RTO ആണ്. അപ്പം നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സാറിനോട് ഒന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങൾ, അതായത് ഈ ഫോറിനേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ OCI കാർഡുള്ളവരൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലൈസൻസിന്റെ ചില സാങ്കേതികമായിട്ടുള്ള ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ സാറുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. Watch and enjoy. അപ്പൊ സാറേ, നമ്മുടെ ഈ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you. I am M.B. Jayachandran, retired joint RTO.
Sir എവിടെ നിന്നായിരുന്നു റിട്ടയർ ചെയ്തത്? കോട്ടയത്തായിരുന്നോ അതോ തൊടുപുഴ എന്നാ?
അല്ല, ഞാൻ തൊടുപുഴ. തൊടുപുഴ.
ഓ, അത് ശരി, ഓക്കെ ഓക്കെ. സാറ് കേരളത്തിന്റെ പല സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടോ?
ആ, പല സ്ഥലത്തും, മിക്കവാറും ജില്ലകളിലെല്ലാം വർക്ക് ചെയ്തതാണ്.
ആണല്ലേ? ആ ആ അല്ല, റിട്ടയർമെന്റ് ഒക്കെ ആയി ഇങ്ങനെ സ്വസ്ഥമായി ഉള്ള ജീവിതമാണ്.
മലബാർ മേഖല ഉൾപ്പെടെ കേരളത്തിൽ മിക്കവാറും എല്ലാം ജില്ലകളിലും വർക്ക് ചെയ്തു. ആ, അതെ, ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. സാറേ, അപ്പം മെയിനായിട്ട് നമ്മൾ ഈ ഇന്റർവ്യൂവിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു പ്രവാസിയാണ്, OCI card ഹോൾഡറാണ്. എനിക്ക് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഉണ്ട്. അപ്പൊ ഈ ഇന്ത്യൻ ലൈസൻസ് അതിന് കാലാവധി ഉണ്ട്, അത് വാലിഡ് ആണോ? ഞാൻ അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ലൈസൻസ് വാലിഡ് ആണോ എന്നുള്ളതാണ് ഒന്നാമത്.
ഇന്ത്യൻ ലൈസൻസിന് എത്ര പീരീഡ് വാലിഡിറ്റി ഉണ്ടോ അത്രയും കാലം അത് വാലിഡാണ്.
അവിടുത്തെ സിറ്റിസൺ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഓക്കെ
അത് that is immaterial.
Okay, അത് ഒന്ന്. രണ്ടാമത്, ഞങ്ങളിപ്പം അവിടുന്ന് ഇവിടെ വരുന്നു OCI card. അപ്പോൾ ഞാൻ കൺസിഡർ ആസ് എ ഫോറിനറാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ ഈ കാറ് റെന്റിന് എടുക്കാറുണ്ട്.
ആ,
അങ്ങനെ കാർ റെന്റിന് എടുക്കുന്നത് അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്നൊന്ന് പറയാമോ?
റെന്റിന് എടുക്കുന്നതിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു Rent a car ഒരു ഏജൻസി ഉണ്ടാവും.
ഉവ്വ.
ആ ഏജൻസി അവർക്ക് സർട്ടൺ പ്രോട്ടോകോൾസ് നിലവിലുണ്ട്.
ആ ഓക്കെ.
അവർക്ക് ഒരു മിനിമം 48 കാർസ്.
ആ
അവർ they should keep a register of their vehicles.
ആ
They should acquire permission from the RTO, concerned RTO, running the business.
RTO office for running the business. Okay.
പിന്നെ അവരുടെ registration mark entirely different from normal vehicles.
ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ ഓക്കെ നമ്പർ പ്ലേറ്റിന് വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസം.
ആ, നമ്പർ പ്ലേറ്റ് കളർ വ്യത്യാസമുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു ഗോൾഡ് നമ്പർ ഇതിൽ ബ്ലാക്ക് ആയിരിക്കും അവരുടെ നമ്പർ പ്ലേറ്റ്.
ഓ ആ ഓ അത് ശരി, ഓക്കെ
അത് നമുക്ക് എളുപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
Rent a car.
ആ ആ അപ്പൊ അത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അങ്ങനെയുള്ള കമ്പനികളിൽ നിന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ എടുക്കാവുള്ളൂ.
അങ്ങനെയുള്ള കമ്പനികൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും.
ഉണ്ട്. ആ,
അവർ അത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും.
ഓ, അത് ശരി.
അത്
അല്ലാതെ ഇപ്പം ഇങ്ങനെ നമുക്ക് ഫ്രണ്ട്സിന്റെ ഇപ്പം നമുക്കറിയാവുന്ന പലരും ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നാൾ വന്നിട്ട് ഒരു ഫ്രണ്ട് തന്നെ Rent a car കൊടുത്തു, ഇങ്ങനെ ഒരു മാസത്തേക്ക് നീ ഓടിച്ചോളാൻ പറഞ്ഞ്.
ആ ആ
അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ?
അങ്ങനെ അത് നിയമപരമായിട്ട് തീർത്തും തെറ്റാണ്.
ഓ, അത് ശരി.
കാരണം അത് ശരിക്കും പറഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിന് വിരുദ്ധമാണ്.
ഓക്കെ.
വിരുദ്ധം എന്ന് വെച്ചാൽ അതിന് പെർമിറ്റ്ലെസ് വെഹിക്കിളായിട്ടാണ് അതിനെ കാണുന്നത്.
ആ, ഓക്കെ. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടുള്ള വെഹിക്കിൾ അല്ല,
അതായത് ഈ ഒരു പർപ്പസിന് അതൊരു പ്രൈവറ്റ് വെഹിക്കിളാണ് ആക്ച്വലി.
പ്രൈവറ്റ് വെഹിക്കിളാ. ആ ആ
ആ പ്രൈവറ്റ് വെഹിക്കിൾ ആ പ്രൈവറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
അവരോ അവരുടെ കുടുംബാംഗങ്ങളോ മാത്രം യാത്ര ചെയ്യാൻ വേണ്ടിയാണ് അതിൻ്റെ പർപ്പസ്.
ഓ, ഓക്കെ.
പിന്നെയുള്ളത് ടാക്സി പർപ്പസ് വെഹിക്കിളാണ്.
ആ,
ടാക്സി പർപ്പസ് വെഹിക്കിൾസ് ആണെങ്കിൽ അവരുടെ ഡ്രൈവറോട് കൂടിയേ നമുക്ക് ഓടാൻ പറ്റുള്ളൂ.
തരാം. Okay okay.
അതുകൊണ്ട് that is illegal.
Illegal. അപ്പോൾ ഇതൊക്കെ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആവുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ കോൺസിക്വൻസസ് മുഴുവൻ ഇങ്ങ് വരുന്നത് അല്ലേ?
അതിൻ്റെ അതെ, അതിന് തീവ്രത വരുന്നത്.
ആ ആ ആ, ഓക്കെ ഓക്കെ.
കാരണം അതിനകത്തെ ക്ലാസ് ഓഫ് വെഹിക്കിൾസ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളും മറ്റും ഇൻഷുറൻസ് കമ്പനിക്കാർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആൻസർ ഇല്ലാതായി പോകും.
ആ ആ ആ. ഓ, അത് ശരി.
നമുക്ക് ക്ലെയിം കിട്ടില്ല.
ആ, ഓക്കെ.
ചിലപ്പം ഡെത്ത് പോലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്ന സമയത്ത് ആ കേസ് സ്റ്റാൻഡ് ചെയ്യില്ല ഒരു പക്ഷേ.
ആ ആ. ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ശ്രദ്ധിക്കണം. നമുക്കറിയത്തില്ല, നമ്മളിവിടെ വന്നിട്ട് ആരുടെ കയ്യിൽ നിന്നൊരു കാർ എടുത്തിട്ട് ചുമ്മാ അങ്ങോട്ട് ഓടിക്കും. ഇതുപോലെ എന്തെങ്കിലും വന്നു കഴിയുമ്പോഴത്തേക്കാണ്. അപ്പോൾ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഫോറിനേഴ്സ് ആയി കഴിയുമ്പോൾ നമ്മുടെ പാസ്പോർട്ടെല്ലാം മാറുന്നു, നമ്മളവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്ത് മാറി കഴിയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇന്ത്യൻ ലൈസൻസ് എടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഒന്ന് പറയാം.
അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം. ഓക്കെ.
നിലവിൽ അതിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. ഏതാ ഒരു വർഷത്തിനുള്ളിൽ അതിനുള്ള മാറ്റം വന്നിട്ടുണ്ട്.
ആ,
അത് ഓൺലൈൻ വഴി നമുക്കത് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം. ഓക്കെ
അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പർട്ടിക്കുലേഴ്സ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കിട്ടും.
ഓക്കെ.
അതനുസരിച്ച് നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ പറ്റും.
ആ, ഇഷ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പോൾ അത് അന്നേരം അവിടെ ലൈസൻസ് വേണം,
അവിടെ ലൈസൻസ് വേണം. അതിൻ്റെ ക്ലാസ് ഓഫ് വെഹിക്കിൾസ് എല്ലാം
അതിൽ നോട്ട് ചെയ്തിരിക്കണം. ആ, okay
സ്പെസിഫിക്കലി മെൻഷൻഡ് ആയിരിക്കണം, including the GVW അല്ലെങ്കിൽ class of vehicles everything.
Okay.
For example LMV കാറാണെങ്കിൽ car, മോട്ടോർ സൈക്കിൾ ആണെങ്കിൽ Motor cycle.
കാറാണ് കാറ്, മോട്ടോർ സൈക്കിളാണ് മോട്ടോർ സൈക്കിൾ. Okay, അത് മാർക്ക് ചെയ്തിട്ടുള്ള ലൈസൻസ് വെച്ച് നമുക്ക് ഓൺലൈനിൽ കൂടെ തന്നെ ഇവിടെ ലൈസൻസ് അപ്ലൈ ചെയ്യാം.
ഇവിടെ അപ്ലൈ ചെയ്യാം.
ഓക്കെ. അപ്പോൾ അന്നേരം ഇവിടുത്തെ ടെസ്റ്റ് ഒന്നും ചെയ്യണ്ടേ?
അല്ല, ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ആ
കാരണം അതിന് സെക്ഷൻ 19/1 പ്രകാരം നമുക്ക് ലൈസൻസ് ടെസ്റ്റ് ഇല്ലാതെ, അതായത് റോഡിൽ കൂടി വണ്ടി ഓടിച്ച് കാണിക്കാതെ നമുക്ക് ലൈസൻസ് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനാണിത്.
ആ ആ. ഓ, അത് ശരി. Okay.
Because you are a driving licence holder.
Holder.
Yeah.
Okay, അതുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ നാട്ടിലേക്ക് വരുവാണെങ്കിൽ ഇന്ത്യൻ ലൈസൻസ് ഇല്ല, നമുക്ക് അവിടുത്തെ ലൈസൻസ് ആണ് ഉള്ളത്.
ആ ആ
നമ്മൾ അവിടുത്തെ ഇന്റർനാഷണൽ ലൈസൻസ് എടുത്തുകൊണ്ട് വരണോ? അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു ലൈസൻസ് ഉണ്ടോ?
ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് സാധാരണഗതിയിൽ എടുക്കുന്നത് ഇവിടുന്ന് വിദേശത്തേക്ക് പോകുന്ന ആൾക്കാരാണ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എടുക്കുന്നത്.
എടുക്കുന്നത്. അതെ.
കാരണം അവർക്ക് അവിടെ ഫീസിബിൾ ആണത്, വളരെ എളുപ്പമായിട്ട് ആ വണ്ടി ഓടിക്കാനായിട്ട്
ആ ഈ ഇത് വേണം.
ഇത് വേണം.
ഓക്കെ.
അങ്ങനെയുള്ളവരാണ് എടുക്കുക.
ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരുമ്പം നമുക്കതിന്റെ ആവശ്യമില്ലെന്നുള്ളതാണോ?
ആവശ്യമില്ല. നമ്മളുടെ പ്രൊസീജിയേഴ്സ് എല്ലാം വളരെ ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്.
ഓക്കെ. ആ ശരി.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സെക്ഷൻ 19/1 പ്രകാരം നമുക്ക് ടെസ്റ്റ് കൂടാതെ ലൈസൻസ് കിട്ടുന്നുണ്ട്.
ആ ഓ ഓക്കെ.
ആപ്ലിക്കേഷൻ ഇടുക, ഒരു ലേണേഴ്സ് ടെസ്റ്റ് എഴുതുക.
ഇവിടെ ഉണ്ടെങ്കിൽ ലേണേഴ്സ് ടെസ്റ്റ് എഴുതാം.
ലേണേഴ്സ് ടെസ്റ്റ് എഴുതുക.
അപ്പം അവിടെ ഇരുന്നുകൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ? ലേണേഴ്സ് ടെസ്റ്റ് എഴുതാൻ പറ്റുമോ?
അവിടെ നിന്നുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ ചെയ്യാം, ഓൺലൈൻ ചെയ്യാം.
ചെയ്യാം, ഓൺലൈനിൽ ചെയ്യാം. ഓക്കെ ഓക്കെ. ആ ആ ഓ അങ്ങനെയൊക്കെ ഉള്ള ഫെസിലിറ്റീസ് ഇപ്പോൾ വന്നിട്ടുണ്ടല്ലേ?
ഫെസിലിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ ലൈസൻസ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഓൺലൈനിൽ അതിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
പിന്നെ ക്ലാസ് ഓഫ് വെഹിക്കിൾസ്, ഞാൻ ക്ലാസ് ഓഫ് വെഹിക്കിൾസിൻ്റെ കാര്യം ഒന്നും കൂടി പറയാണ്.
ആ ആ
ചില വണ്ടികളിൽ സ്പെസിഫിക് ആയിട്ട് അത് മെൻഷൻ ചെയ്ത് നിൽക്കില്ല.
ഓക്കെ.
കാരണം ഇപ്പം GVW അല്ലെങ്കിൽ LMV motor cycle specific ആയിട്ട് മെൻഷൻ ചെയ്യാതെ ചില കോഡുകൾ കൊടുക്കും.
ആ കോഡ് കൊടുക്കും. ആ
ആ കോഡുകൾ കൊടുക്കുമ്പോൾ നമ്മൾ കൺസേൺഡ് വെബ്സൈറ്റിൽ കയറി അത് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരേണ്ട ബാധ്യത
ആ ഈ പാർട്ടിക്കാണുള്ളത്.
ഈ പാർട്ടിക്കാണുള്ളത്.
ആ ഓക്കെ ഓക്കെ. കാരണം ഇവിടെ അതിൻ്റെ പടമോ ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ അവർക്കത് അറിയത്തില്ല, അത് ആ രാജ്യത്തെ കോഡായിരിക്കും.
ആ
അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് ഈ പറഞ്ഞ പോലെ അതെന്താണെന്നുള്ളത് ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുവരണം അല്ലേ?
ആ ആ അതെ, കൊള്ളണം.
കൂട്ടത്തിൽ കൊണ്ടുവരണം. ഓക്കെ. അപ്ലൈ ചെയ്യുമ്പോഴും അത് അപ്ലോഡ് ചെയ്യേണ്ടി വരുമായിരിക്കും.
അതെ.
ഓക്കെ സാറേ, അതുപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ OCI card ഹോൾഡേഴ്സിന് ഈ ലേണേഴ്സ് ലൈസൻസ് എടുക്കുമ്പോൾ പ്രൊസീജിയറൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്നതിന് നമ്മൾ സാധാരണ ലേണേഴ്സ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ പോലെ നമുക്കിത് ഫില്ല് ചെയ്യാൻ പാടില്ല.
ആ
കാരണം ഓൺലൈനാണ് ചെയ്യുന്നതെങ്കിൽ കൂടി OCI card, OCI ഹോൾഡേഴ്സിന്.
OCI card. Okay.
അപ്പോൾ അവർ concerned passport, which country, passport, visa, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അത് ഫില്ല് ചെയ്യണം.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഓരോ ഓപ്ഷൻസിനും എസ് എസ് കൊടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ ആ പോകുന്നത്. ഓക്കെ.
അപ്പം അതനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് അവസാനം ഇതിൻ്റെ മോണിറ്ററിങ് അതോറിറ്റി ആയിട്ടുള്ള കൺസേൺഡ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്.
ആ ഓക്കെ.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അത് ക്രോസ് ചെക്ക് ചെയ്യും. ക്രോസ് ചെക്ക് ചെയ്ത് അത് അദ്ദേഹം ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ you can
ഓ ശരി. ആ എന്നാലേ ഉള്ളൂ അത് അതിന് അപ്പിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ലേണേഴ്സ് ഇതെടുക്കാനായിട്ട് അല്ലേ?
പറ്റുള്ളൂ, ലേണേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങൾ ഒന്നുകിൽ ആധാർ, ഇവിടെ ആധാർ എനിക്ക് കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ല, കാരണം നിങ്ങൾ OCI ഉള്ള സംബന്ധിച്ച്.
ആ, OCI കാർക്ക് ആധാർ ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ SSLC book കൊണ്ടുവന്ന് അവിടുത്തെ
ആ, അല്ലെ OCI card ഉണ്ടാവുമല്ലോ, അത് മതിയാവും.
OCI കാർഡുണ്ട്. അല്ലെങ്കിൽ ഈ SSLC book വെച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ അഡ്രസ്സ്, കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് അതും കൂടി എൻ്റർ ചെയ്തിട്ട് ഇത്രയും പ്രൊസീജിയറാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്
SLC book മതി. ആ ആ ഓക്കെ. ആ ആ, ഈ ലേണേഴ്സ് എടുക്കാനായിട്ട്.
ലേണേഴ്സ് എടുക്കാനായിട്ട്.
ഓക്കെ, ലേണേഴ്സ് എടുത്ത് അത് പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യൻ ലൈസൻസ് ഇഷ്യൂ ചെയ്യും.
കിട്ടും കിട്ടും.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
ആ
പിന്നെ സാറിന് ഈ ഫോറിനേഴ്സിനോടുള്ള ഒരു അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ വരുമ്പം നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഫോറിനിലെ ഒരു ആ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡ്രൈവിങ് അല്ലല്ലോ ഇവിടെ.
അല്ല, ഇവിടെയല്ല,
ഇവിടെ നമ്മുടെ വേറെ സ്റ്റൈല് ഡ്രൈവിങ്, ഡിസിപ്ലിനൊക്കെ ഇത്തിരി കുറവാണ്.
ഡിസിപ്ലിൻ കുറവാണ്.
അതെ,
പിന്നെ നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ പരിമിതമാണ്.
വീക്കാണ്. അതെ അതെ, കുറവാണ്.
റോഡ് സിഗ്നൽസ്, ഈ മാൻഡറ്ററി സിഗ്നൽസും കോഷണറി സിഗ്നൽസും ഉണ്ട്.
ആ,
ഇത് പലതും ഇല്ലാത്ത ഏരിയാസും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കണമെന്ന് പോലും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു തരത്തിലാണ്
നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റം.
ഇവിടുത്തെ സിസ്റ്റം.
ആ
അപ്പോൾ ഓപ്പോസിറ്റ് വരുന്നയാളോ അല്ലെങ്കിൽ പുറകിൽ കൂടി വന്ന് ഓവർടേക്ക് ചെയ്യുന്ന ആളോ ഒരു കാരണവശാലും നമ്മളെ ശ്രദ്ധിച്ചെന്ന് വരില്ല.
ആ, വരത്തില്ല
കാരണം നമ്മൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലോ അല്ലെങ്കിൽ മറ്റ് ഫോറിൻ കൺട്രീസിലെ സ്റ്റാൻഡേർഡിലോ ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്.
വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ആകപ്പാടെ ഒരു കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷനാണ്.
അതെ
എസ്പെഷ്യലി ഫോറിനിലാണെന്നുണ്ടെങ്കിൽ ടൂ വീലർ വളരെ കുറവായിരിക്കും.
അതെ
പിന്നെ കാറ്, ട്രക്സ്, ഇവർക്കൊക്കെ ഓരോ ലൈൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇവർ തമ്മിൽ കൊളൈഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ട്രാക്ക് ഉണ്ട്, 7 or 8 tracks.
ട്രാക്കുണ്ട്. യാ യാ, സംഭവമൊന്നുമില്ല.
ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള ട്രാക്സ് ഒന്നുമില്ല. സിംഗിൾ ട്രാക്കിൽ കൂടി പോകുന്ന ഒരു സിസ്റ്റം നിലനിൽക്കുകയാണ്.
അതെ അതെ അതെ
ഒരു പക്ഷേ ഒരു മോട്ടോർ സൈക്കിൾ ജമ്പ് ചെയ്ത് റൈറ്റ് സൈഡിൽ കൂടി കയറാം.
അതെ അതെ.
മോട്ടോർ സൈക്കിളിൻ്റെ ട്രാക്ക് ഏറ്റവും എക്സ്ട്രീം ലെഫ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്, കാറിൻ്റെ എക്സ്ട്രീം റൈറ്റും.
ഓ, അത് ശരി. ആ, സ്പീഡ് പോകുന്ന കാറ്.
കാരണം ഏറ്റവും സ്പീഡിൽ പോകുന്ന വണ്ടി കാറാണല്ലോ.
ആ ആ,
പക്ഷേ ഇത് തിരിച്ച് സംഭവിക്കും.
ഓക്കെ.
അതുകൊണ്ട് ഒരു കാറുകാരൻ ലാഗ് ചെയ്തു, ഒരു മോട്ടോർ സൈക്കിളുകാരൻ ഫ്രണ്ടിൽ പോകും.
ആ ആ ആ,
അങ്ങനെയുള്ള ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ ഏത് നിമിഷവും ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും.
അതെപ്പോഴും ഒന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് നമ്മുടെ പോർച്ചിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ തൊട്ട് തിരിച്ചു വരുമ്പം വരെയൊക്കെ
തിരിച്ചു വരുന്നോടം വരെ മുമ്പിലൊരു ആക്സിഡന്റ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ.
എന്ന് ഓടിക്കാൻ.
അതെ അതെ.
പിന്നെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ്, മിനിമം ഡിസ്റ്റൻസ്, അങ്ങനെയുള്ള ഒരു
ആ സാറേ, ഇതിനകത്ത് ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ 2 ദിവസം മുമ്പ് വണ്ടിയായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു സീബ്ര ക്രോസിങ്.
ഉം,
അപ്പം നമ്മളവിടുത്തെ രീതിയിൽ നമ്മൾ ബ്രേക്ക് ചവിട്ടി, ഒരാൾ ക്രോസ് ചെയ്യാൻ നിൽപ്പുണ്ട്.
ഉം.
പക്ഷെ ഇയാൾ ക്രോസ് ചെയ്യുന്നില്ല.
ആ
പുള്ളി ഓർക്കുന്നത് ഞാൻ പോയിട്ട് പുള്ളി ക്രോസ് ചെയ്യാം. പക്ഷെ അവിടെ അങ്ങനെയല്ലല്ലോ, ആളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ചവിട്ടി നിർത്തണം.
ആ you should stop it preference.
അവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. ഇവരുടെ. പക്ഷെ ഇയാൾ പോകുന്നില്ല. പുറകിൽ നിന്ന് വന്ന വണ്ടി ഓൺ അടിക്കാൻ തുടങ്ങി.
ആ
നീ എന്തിനാ ഈ നിർത്തിയേക്കുന്നെന്നുള്ള രീതിയിൽ.
അപ്പം
പിന്നെ ഞാൻ മുമ്പോട്ട് എടുത്ത് പോകേണ്ടി വന്നു.
പോകേണ്ടി വന്നു.
ആ, ഇയാൾ അവിടെ തന്നെ നിൽപ്പുണ്ട്, ഇയാൾ ക്രോസ് ചെയ്തില്ല.
ആ, അല്ല, അയാൾ മിക്കവാറും മൊബൈലായിരിക്കും. ഒരു പക്ഷേ നമ്മളുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
ആ
മിക്കവാറും ടൗണിൽ കൂടി നടന്നു പോകുന്ന പലരും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ അവർ സീബ്ര ലൈനാണോ അല്ലാത്ത സ്ഥലത്താണോ എന്ന് അവർ ബോധേഡല്ല.
ആ, ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആ ആ ആ
ഒരു പക്ഷേ ഈ സംഭവം ഉണ്ടായിട്ടുള്ള ആൾ മൊബൈലിലായിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
അപ്പം നമ്മളുടെ കേട്ടസി അനുസരിച്ച് വണ്ടി നിർത്തി.
ആ
പക്ഷേ ഇയാൾക്ക് ആ സമയത്ത് ക്രോസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതാണ് ഇവിടുത്തെ ഒരു സാമാന്യ മര്യാദയിൽ ഉണ്ടാകുന്ന ഒരു കുറവ്.
ഒരു കുറവ്. ആ ആ ആ ആ, ഓക്കെ.
അതെല്ലാ ഭാഗങ്ങളും കാണാം.
അപ്പൊ എപ്പോഴും അത് ശ്രദ്ധിക്കണം.
പിന്നെ
നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേ നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളവരാണ്. തിരിച്ചു വന്ന് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ അവിടുത്തെ ആ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ ഒരിക്കലും മനസ്സിൽ കരുതിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കരുത്. നമ്മളെപ്പോഴും ഭയങ്കര കെയർഫുൾ ആയിരിക്കണം ഇവിടെ. അത് തന്നെയല്ല, ഒരു വണ്ടി വന്ന് ഇങ്ങോട്ട് വന്നിരിക്കുക, നമ്മൾ എത്ര കെയർഫുൾ ആയാലും ഇങ്ങോട്ട് വന്ന് വണ്ടി ഇടിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
ഇങ്ങോട്ട് വന്ന് ഇടിക്കാം.
ആ
പിന്നെ ഓവർ സ്പീഡ്, ഈ പറഞ്ഞിട്ടുള്ള സ്പീഡ് ലിമിറ്റ് ഇല്ലാതെ ഓവർ സ്പീഡിൽ പോകുന്ന വണ്ടികൾ ധാരാളമുണ്ട്.
ആ, ധാരാളമുണ്ട്. ആ ആ,
പിന്നെ ചെറുപ്പക്കാരുടെ കാര്യമാണ് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയണ്ട.
പറയണ്ട.
അവർക്കൊരു വണ്ടി കിട്ടേണ്ട കാര്യമുള്ളൂ.
അവര് പിന്നെ അങ്ങോട്ട്.
ആ, അതായത് ഒരു റോഡ് എഞ്ചിനീയറിങ്ങിനെ കുറിച്ചും ഒരു വെഹിക്കിൾ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചും സാമാന്യപ്പെട്ട ഒരു ധാരണ ഉണ്ടായി കഴിഞ്ഞ ശേഷമാണ് മറ്റ് പല രാജ്യങ്ങളിലും വണ്ടി ഓടിക്കുന്നത്.
ആ ആ ഉം. അതെ അതെ.
അതായത് കരിക്കുലം തൊട്ട് വണ്ടി എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ 18 വയസ്സാകുമ്പോൾ ലൈസൻസ് കിട്ടും.
ആ ആ, 18 വയസ്സായി കഴിഞ്ഞാൽ നേരെ പോയി ലേണേഴ്സ് എഴുതുക, ലൈസൻസ് എടുക്കുക.
ആ, ലൈസൻസ് എടുക്കുക.
ആ
പിന്നെ ഏത് റിസ്ക് പാത്തിലൂടെയും പോകാനായിട്ടുള്ളൊരു ത്വരയായിരിക്കും. ഈ 18 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ എജൈൽ കണ്ടീഷനാണ്.
ആ, അപ്പൊ നല്ല തിളച്ച് നിൽക്കുന്ന ചോരത്തിളപ്പുള്ള സമയമാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ച് കോമ്പറ്റേറ്റീവ് സെൻസിലാണ് എടുക്കുന്നത്, റോഡ് സേഫ്റ്റിയുടെ ആ ഒരു ആസ്പെക്റ്റിലല്ല.
ആ, yeah. അതെ അതെ. ആ ആ ആ
അപകടങ്ങളെ കുറയ്ക്കാനായിട്ട് ഗവൺമെൻറ് ശ്രമിക്കുന്നു.
ആ,
പക്ഷേ ഇവർ ഇവിടുത്തെ കാഷ്വാലിറ്റി റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിലെ ഏറ്റവും കൂടുതൽ ആ
ഭയങ്കര ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. അതെ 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 അതെ. പിന്നെ ഞാൻ കുറച്ചാൾ UK-യിലുണ്ടായിരുന്നു. അപ്പൊ അന്നേരം അവിടെ പറഞ്ഞ ഞാനിവിടെ കാർ ഓടിച്ചുകൊണ്ട് നടന്നിട്ട് അവിടെ പോയിട്ട് എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അതുപോലെ ടഫായിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ഒക്കെയാണ്, റോഡ് ടെസ്റ്റും എല്ലാം ഉണ്ട് അവിടെ. ഇവിടെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഇപ്പൊ ബെറ്റർ ആയെന്ന് തോന്നുന്നു അല്ലേ? വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സ് ഒക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയി, MVD നല്ലതായിട്ട് വന്ന് ഇപ്പൊ.
വന്നു. കാരണം സെൻട്രൽ ഗവൺമെന്റിന്റെ പുതിയ പരിഷ്കാരങ്ങൾ കാരണം ഫോറിൻ റൂൾസുമായിട്ട് വളരെയധികം സാമ്യമുള്ള രീതിക്കാണ് പോകുന്നത്.
ആ ആ ആ ആ ആ, ഇപ്പൊ പോകുന്നു. ആ ആ ആ
അതായത് 304A എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇത്.
ആ
അതായത് ഒരു ആക്സിഡന്റ് സംഭവിച്ച ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ CrPC-യിലെ ഈ സെക്ഷൻ വെച്ചിട്ട് അയാൾക്ക് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ട് അവർക്ക് അവരുടെ ലൈസൻസ് സസ്പെൻഷൻ ആക്കപ്പെടും.
ആ ആ, ഓക്കെ.
എന്നാലും അവർ ആ കേസിലൂടെ ഇങ്ങനെ പോയി MST-യിലൊക്കെ പോയി കുറേ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ലിബറലായിട്ടുള്ളൊരു ശിക്ഷയെ കിട്ടുള്ളൂ.
ആ, അതുപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം ഞങ്ങളെപ്പോലെ ഒരാൾ വന്ന് ഇവിടെ വണ്ടി ഇടിച്ചു ഒരാൾ മരിച്ചു.
ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മാസത്തെ ലീവിനൊക്കെയാണല്ലോ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? അതോ അതിൻ്റെയൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
തിരിച്ചു പോകാൻ നേരത്തെയുള്ള അവസ്ഥയിൽ ഒരുപക്ഷെ സാധിക്കുമായിരുന്നു.
ഓക്കെ.
ഈ 304A എന്നുള്ള സെക്ഷൻ അത് അത്ര ഒരു ഗൗരവമുള്ള സെക്ഷനല്ല.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ രണ്ട് സെക്ഷൻസ് വേറെയാണ് കൂട്ടിയിട്ടുള്ളത്.
ആ.
ഈ 304 ഇതിനകത്ത് സത്യം പറഞ്ഞാൽ സ്റ്റാൻഡ് ചെയ്യുന്നില്ല ഈ പുതിയ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ റൂളിൽ.
ഓക്കെ. പുതിയ റൂള് വെച്ച്. ആ ഹാ ആ.
അപ്പോൾ ഒരു പക്ഷേ അത് 7 years imprisonment കിട്ടുന്ന ഒരു പണിഷ്മെൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് ആൾ മരിച്ച് ഡെത്ത് കേസ് ഉണ്ടായാൽ.
ആള് മരിച്ചു കഴിഞ്ഞാൽ. ഓക്കെ. ഓക്കെ.
അപ്പോൾ അതൊരു പക്ഷേ നിങ്ങളെ തീർച്ചയായിട്ടും ബാധിക്കും.
ബാധിക്കും. ഓക്കെ. ആ ആ.
തീർച്ചയായിട്ടും അതൊരു
ഡെത്ത് ആവുകയാണെങ്കിൽ, അല്ലാതെ ഒരാളെ ഇപ്പൊ ഇഞ്ചുറി, ഒരാളുടെ കാലൊടിയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് പിന്നെ കോർട്ട് പ്രൊസീജിയർ കഴിയുന്നതിന് മുമ്പ് നമുക്ക് പോകാൻ പറ്റുമോ?
ആ ആ
അത്
പോകാനായിട്ട് അത് പറ്റും, അത് പറ്റും.
പറ്റും. ആ.
കാരണം എന്ന് വെച്ചാൽ അത് ഇൻഷുറൻസ് കമ്പനിയാണ് അത് മാനേജ് ചെയ്യുന്നത്.
പിന്നെ മാനേജ് ചെയ്യുന്നത്
പിന്നെ ഇത് പാർട്ടിയായിട്ട് നമ്മൾ എങ്ങനെയാണത് ഡീൽ ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും.
അതനുസരിച്ചിരിക്കും. ഓക്കെ. സാറേ, ഈ വണ്ടി നമ്മളിങ്ങനെ ഓടിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഡോക്യുമെന്റേഷനും കാര്യങ്ങളും ഒക്കെ വണ്ടിക്കകത്ത് വേണമെന്ന് നിർബന്ധമുണ്ടോ?
വണ്ടിയിൽ ഈ അടുത്ത 2007-ലാണ് ഞങ്ങളുടെ ഈ കേരള സ്റ്റേറ്റിൽ കമ്പ്യൂട്ടറൈസേഷൻ വന്നത്.
ആ. ഓക്കെ.
2007-ന് മുമ്പ് എല്ലാ ഡോക്യുമെൻസും വണ്ടിയിൽ വേണമായിരുന്നു.
ഓക്കെ. ആ.
2007 കഴിഞ്ഞ ശേഷം നമ്മൾ സിസ്റ്റം എല്ലാം അപ്ഡേറ്റ് ചെയ്തു.
ആ. ഓക്കെ.
സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തപ്പോൾ നമ്മളുടെ കൺസേൺഡ് ഓഫീസിൽ ഈ വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ട്.
ഓ ശരി.
അപ്പം ഏതെങ്കിലും ഒരു ഓഫീസർ നിങ്ങളെ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ആ. ആ നമ്പർ മാത്രം അടിച്ചാൽ മതി.
നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് ഏറെക്കുറെ അറിയാം, എല്ലാം അറിയാം.
ഓക്കെ. ആ ആ ആ ആ ആ.
പിന്നെ സമീപകാലത്ത് ഇത് വണ്ടി ചെക്ക് ചെയ്യുന്ന രീതിയും ഈ ചലാൻ എന്ന് പറഞ്ഞൊരു രീതിയാണ്. ഈ ചലാൻ, ഇലക്ട്രോണിക് ചലാൻ.
ഓക്കെ. ഈ ചെല്ലാൻ. ഓക്കെ.
അപ്പോൾ അതിന് നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് നോക്കും.
ആ.
നമ്പർ പ്ലേറ്റ് നോക്കി എന്തെങ്കിലും ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പണിഷ് ചെയ്യുക.
ഓ അത് ശരി.
സത്യത്തിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വണ്ടി സീസ് ചെയ്യാനാണ് പറയുന്നത്.
ആ.
പക്ഷേ ഇവിടെ സീസ് ചെയ്യാനായിട്ടുള്ള സ്പേസ് പോലും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കേസായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ. പോയിക്കൊണ്ടിരിക്കും. ഓക്കെ.
അത് ഗുരുതരമായ കുറ്റമാണ് ഇപ്പോഴത്തെ ആവശ്യമില്ല.
ആ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ.
ആ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയും അതിൻ്റെ റിസ്ക് നമുക്കറിയാമല്ലോ,
ഓ അത് ശരി. പറ്റത്തില്ല. അതെ അതെ അതെ. അത് നമുക്ക് ഓടിക്കാൻ പോലും പറ്റത്തില്ലല്ലോ.
പറ്റില്ല.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ അതുകൊണ്ട് ആ ഡോക്യുമെന്റ്സ് വേണമെന്നില്ല.
ആ.
പക്ഷേ
പക്ഷേ ഡിജിറ്റൽ ആയിട്ടുള്ളതേലും ഉണ്ടായിരിക്കണം.
ഡിജിറ്റലായിട്ടുള്ള എല്ലാം അപ്ഡേറ്റഡ് ആണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
ആണ്. ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ലാത്തതുകൊണ്ട്, ഇല്ലാത്ത വണ്ടികളുണ്ട്.
ആ ആ. അത് ശരി. ആ
അത് നമ്മൾ ആരും എടുക്കില്ലല്ലോ.
ആ
ഒരു പർട്ടിക്കുലർലി അതൊരു ഫോറിൻ ഹാൻഡ് ഓടിച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു ധൈര്യവും കാണിക്കില്ല.
ആ. അത് ശരിയാ. വണ്ടിയുടെ ബുക്കും പേപ്പറും ഇല്ലാതെ നമ്മൾ വണ്ടി എടുത്തോണ്ട് പോകുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ്.
ആ ആ ആ
പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനും കിട്ടും. ചിലപ്പോൾ വണ്ടി തന്നെ ഈ പറഞ്ഞ പോലെ സീസ് ചെയ്ത് ആ
കോൺഫിസ്കേറ്റ് ചെയ്യും. അല്ല, അത് നിങ്ങൾക്കൊരു തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആയുധമായിട്ട് വരാം.
വരാം. ആ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവാസികൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഗൈസ്, അപ്പം ഇങ്ങനെ ഒരു കുറച്ച് ചെറിയൊരു സബ്ജക്റ്റ് നമ്മൾ ഇങ്ങനെ സാറുമായിട്ട് സംസാരിച്ച സാറിനെ എനിക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തതാണ്. അപ്പം thank you very much sir, ഇത്രയും ഇൻഫർമേഷൻസ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ചതിന്. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ good bye. Thank you.
You.
Thank you.
Bye bye.